ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ബീച്ചിനടുത്തുള്ള പഴയ കടൽപ്പാലം, കുറച്ച് വർഷം മുന്നേ തകർന്നുപോയ കടൽപ്പാലം. വളരെ മനോഹരമായിരുന്ന ഈ കടൽപ്പാലം ഇനി നമുക്ക് പുനർനിർമ്മിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ മുൻകൈ എടുക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇതുപോലെ ഒരു അനുയോജ്യമായ സ്ഥലത്ത് നല്ലൊരു കടൽപ്പാലം അത്യാവശ്യം അത്യാവശ്യം തന്നെയാണ്. അതെല്ലാവർക്കും അറിയാം. പക്ഷെ എന്തൊക്കെയോ ചില സാങ്കേതിക കാരണങ്ങളാൽ അത് വൈകുന്നു എന്ന് മാത്രം. ഇതുപോലെ ഒരു ശാന്ത സുന്ദരമായൊരു സ്ഥലത്ത് എന്തുകൊണ്ട് കടൽപ്പാലം ഇനിയും നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞില്ല എന്നത് വലിയൊരു ചോദ്യചിഹ്നമായി തന്നെ കിടക്കുന്നു. പലവിധ കാരണങ്ങളും ഉണ്ടാവാം. എന്തൊക്കെ തന്നെ എന്തൊക്കെ തന്നെ ആയാലും നമുക്കൊരു കടൽപ്പാലം അത്യാവശ്യമാണ്. ഇനി കടൽപ്പാലം കടൽപ്പാലം നിർമ്മിക്കുമ്പോൾ കുറച്ചുകൂടെ ആകർഷകമായ വിദേശ മോഡലിൽ നല്ല അട്രാക്ഷൻ, നല്ല ഭംഗിയുള്ള രീതിയിൽ അതിൽ ഇരിക്കാവുന്ന, അതിൽ ഗാർഡൻ ചെയറുകൾ വെച്ച് കൈവരികൾ കൈ കൈ കൈവരികളുള്ള വിളക്ക് കാലുകൾ ഉള്ള ഒരു കടൽപ്പാലം തന്നെ ആയിരിക്കണം. നല്ല അട്രാക്ഷൻ, നല്ല അന്താരാഷ്ട്ര അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെ ആയിരിക്കണം ഇനി കടൽപ്പാലം കടൽപ്പാലം നിർമ്മിക്കേണ്ടത്. മിനിമം ഇത്ര ഇത്ര നീളമെങ്കിലും മിനിമം ഉണ്ടായിരിക്കണം. വീതി വീതി ഇത്രയും ഇത്രയും തന്നെ മതിയായിരിക്കും. കോഴിക്കോട് ബീച്ചിലേക്ക് വരുന്ന ബീച്ചിൽ വരുന്ന സഞ്ചാരികൾക്ക് ഇതൊരു പ്രത്യേക അട്രാക്ഷൻ, ഒരു ആകർഷണ വസ്തു തന്നെ ആയിരിക്കും. ഇപ്പോൾ ഇത് കൂടാതെ ആലപ്പുഴയിൽ ഒരു കടൽപ്പാലം ഉണ്ടായിരുന്നു തോന്നുന്നു. അതും ഇതുപോലെ ഇതുപോലെ തകർന്നു വീണു. പിന്നെ ഇപ്പോൾ ഉള്ളത് ആകെ കോഴിക്കോട് തലശ്ശേരിയിൽ മാത്രമാണ് ഒരു കടൽപ്പാലം ഇതേ മോഡലിൽ തന്നെ. പക്ഷെ അത് അതും പ്രാകൃതമായി ഇരിക്കുന്നു. അതും അതിന്റെ അവസ്ഥയും ഭയ ഭയങ്കര പരിതാപകരമാണ്. അപ്പോൾ ഇതുപോലെ ആകർഷകമായ സ്ഥലത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യണം. ഒരു മനുഷ്യായുസിൽ എന്തൊക്കെ കാണാൻ പറ്റുമോ അതൊക്കെ കാണാൻ കാണാൻ ശ്രമിക്കണം. എന്തൊ എന്തൊക്കെ നിർമ്മിക്കാൻ പറ്റുമോ അതൊക്കെ അതൊക്കെ നമ്മൾക്ക് നമ്മൾക്ക് നിർമ്മിക്കണം. ആർക്കും ഹാനികരമാകാത്ത ഹാനികരമാകാത്ത വിധത്തിൽ. കുറച്ചൊക്കെ പ്രകൃതി ഹാനികരമാകുമെങ്കിലും കുഴപ്പമില്ല എന്ന് കരുതാം.
കടൽപ്പാലം നിർമ്മിച്ചുകൊണ്ട് ഇപ്പോൾ പ്രകൃതിക്ക് പ്രകൃതിക്ക് വലിയ ദോഷമൊന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷെ അത് നമുക്ക് മനുഷ്യർക്ക് പലവിധ ഗുണങ്ങളുണ്ട്. ഇവിടെ ഞാനിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് രാവിലെ പുലർച്ചെ ഒരു ഒരു ഏഴ് മണി സമയത്താണ്. നല്ല ഒരു വ്യൂ ആണ്. നല്ല ആർത്തിരമ്പി ആർത്തിരമ്പി വരും വരും തിരമാല കാണാൻ തന്നെ കാണാൻ തന്നെ വളരെ മനോഹരമാണ്. ഓരോ ഫ്രെയിമും എത്ര ഇവിടുന്ന് എത്ര ഫോട്ടോ എടുത്താലും മതിയാകാത്ത ഒരു ഒരു ഏരിയ ആണ് കോഴിക്കോട് ബീച്ച്. ഇതിൽ ഇവരെ കുറെ മോ മോഡിഫിക്കേഷൻ കൂടെ മോഡിഫിക്കേഷൻ കൂടെ കൂടെ ചെയ്തിട്ടുണ്ട്. അതും എല്ലാം തന്നെ വളരെ വളരെ മനോഹരമാണ്. കോഴിക്കോട് ബീച്ചിൽ രാത്രി രണ്ട് മണി മൂന്ന് മണി വരെ ആളുകൾ കുടുംബസമേതമായും ഒറ്റയ്ക്കായും കപ്പിൾസായും ഫ്രണ്ട്സായും വന്ന് വന്നിരിക്കാറുണ്ട്. ഇത് എല്ലാ ദിവസവുമുള്ള ഉള്ളതാണ്. ഇതുപോലെ നമ്മുടെ ഓരോ ടൂറിസ്റ്റ് ഏരിയയും വളരെ ആക്റ്റീവാക്കി നല്ല ഗംഭീരമാക്കി അട്രാക്ഷൻ ഉള്ളതാക്കി എടുത്താൽ കൂടുതൽ സഞ്ചാരികൾ ഇവിടേക്ക് വരികയും അവരുടെ പണം ഇവിടെ ചെലവഴിക്കുകയും അതുവഴി കേരളത്തിന് സാമ്പത്തികം സാമ്പത്തികം മെച്ചപ്പെടാനും പറ്റുകയുള്ളൂ. അതായത് നമുക്ക് പറ്റാവുന്ന പരമാവധി ചെയ്യുക. നമ്മൾ പരമാവധി അടിസ്ഥാന സൗകര്യങ്ങൾ, അട്രാക്ഷൻ, ഭംഗി, മോടി പിടിപ്പിക്കൽ, വൃത്തിയാക്കൽ, മാലിന്യ മാലിന്യ നിർമ്മാർജ്ജനം ഇതൊക്കെ ചെയ്യുക. ബാക്കി അവർ ചെയ്തോളും. അപ്പോൾ അതിനുള്ള മനസ്സ് നമ്മൾ കാണണം. ഇവിടെ രാവിലെ ഈ ഈ ബീച്ചിൽ രാവിലെ ആളുകൾ നടക്കാനും വ്യായാമത്തിനുമായി കുറേയധികം തന്നെ വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ തന്നെ വരുന്നുണ്ട്. പുലർച്ചെ അഞ്ച് മണി മുതൽ ഇവിടെ വ്യായാമമുണ്ട്. ഏഴ് എട്ട് മണി വരെ തന്നെ വ്യായാമം ഗംഭീരമായി തന്നെ നടക്കുന്നത്. പിന്നെ ആളുകളുടെ സാധാരണ ജോ ജോ സാധാരണ ജോ ജോ സാധാരണ ജോലിയിലേക്ക് തിരിക്കുന്നു. വൈകിട്ട് ജോലി കഴിഞ്ഞ വിശ്രമവേളയിൽ ഇവിടെ എല്ലാ ദിവസവും എന്നില്ലെങ്കിൽ ചില ദിവസം ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ കടൽപ്പാലം എത്രയും പെട്ടെന്ന് തന്നെ തന്നെ നിർമ്മിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Kerala tourism Kerala tourism ഡിപ്പാർട്ട്മെൻറ്റും Kozhikode corporation, Kozhikode D T P C, പിന്നെ പോർട്ട് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ ഇവരൊക്കെ തന്നെ മുൻകൈ എടുത്താലേ ഇത് സാധ്യമാവൂ. അതിന് എത്രയും തന്നെ അതിനൊരു മുൻകൈ എടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു.
കൈ വിറയ്ക്കുന്നുണ്ട്. കൈ കൈ കടന്ന കാരണം ഒത്തിരി വിറയ്ക്കുന്നുണ്ട്, ഒന്ന് ക്ഷമിക്കണമേ. ഇതിൽ ഓരോ തിരമാലയും തന്നെ ഓരോ തിരമാലയും നല്ല നല്ല ഭംഗിയുള്ള ഒരു അട്രാക്ഷനുള്ള ഒരു ഭംഗിയുള്ള ഭംഗി ഭംഗി ഭംഗിയുള്ള തിരമാലയാണ്. കടൽ എത്ര തന്നെയായാലും നമുക്ക് വെറുക്കില്ല. ഈ കടൽക്കാഴ്ച ഒരു പ്രത്യേക കാഴ്ച തന്നെയാണ്. ഈ കടൽക്കാറ്റ് കൊള്ളാനും കടൽക്കാഴ്ച കാണാനും എത്ര തന്നെ നമുക്ക് ഇരുന്നാലും മതി വരില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ കോഴിക്കോട്ടെ കടൽപ്പാലം, കോഴിക്കോട് ഈ പഴയ കടൽപ്പാലം പുനർ പുനർനിർമ്മിക്കാൻ എത്രയും പെട്ടെന്ന് അതിൻ്റെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ മുൻകൈയെടുക്കണമെന്ന് ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ ജനങ്ങളും ഇതുപോലെ ആഗ്രഹിക്കുന്നുണ്ട്, പ്രത്യേക പ്രത്യേകിച്ച് കോഴിക്കോട്ടുകാർ. അതെനിക്ക് ഉറപ്പാണ്. അവർക്ക് ഈ ഈ കടൽപ്പാലം ഒരു പ്രത്യേക വികാരം തന്നെയാണ്. ഈ കടൽപ്പാലം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഉണ്ടാക്കിയത്. അന്ന് ഇതിൻ്റെ അന്ന് ഇത് ഇതിൻ്റെ ചെലവ് ഒരു ആറ് ലക്ഷം രൂപയായിരുന്നു. ഇപ്പോൾ ആ ഇത് നൂറ് വർഷം ആ കടൽപ്പാലം നിന്നു. ആയിരത്തി തൊള്ളായിരത്തി സോറി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ കടൽപ്പാലം തകർന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് കാലയളവ് തകർന്നു. ഇനി ഒരു പുതിയ കടൽപ്പാലം നിർമ്മിക്കണമെന്ന് വിചാരിക്കുന്നു, ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.